നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പത്ത് സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. സിറ്റ് ഔട്ട്, ലിവിങ് ഏരിയ, രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഒരു കോമൺ ബാത്റൂമൊക്കെയാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് കൊടുത്തിരിക്കുന്നത്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. സ്ഥലത്തിൻ്റെ വില മാത്രമാണ് കണക്കാക്കിയിട്ടുള്ളത്, വീടിന് വില കണക്കാക്കിയിട്ടില്ല. thrissur ജില്ലയിലെ ആട്ടൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടെ പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.